തിരക്കുള്ള ദിവസം ഇതാക്കിക്കോ, ഒരു പണിയും ഇല്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സോയാബീൻ കഴുകി പിഴിഞ്ഞെടുത്തതിന് ശേഷം മുളക് പൊടിയും മന്തിയുടെ മസാലയാണ് കേട്ടോ ഞാൻ ചേർത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, കാരണം ഉപ്പധികമായ പണി പാളും. അങ്ങനെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം അല്ലേ. സാധാരണ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന കൈമ റൈസില്ലേ, ആ അരിയാണ് ഞാൻ എടുത്തത്. മന്തി റൈസ് ആണെങ്കിൽ ഒന്നും കൂടി പൊളിച്ചേനെ, അരി ഉണ്ടായിരുന്നില്ല. അപ്പം ഇതാ 3 ഏലക്കായ, 2 കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു ഇട്ടിട്ട് അതങ്ങ് തിളക്കട്ടെ. വേറൊരു പാനിലേക്ക് പിന്നെ എന്തിടണം, ഓയിൽ ഒഴിച്ച് ആ സോയാബീൻ അതിലോട്ടേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്യണം. അത്രേ പണിയുള്ളൂ, വേറൊരു പണിയുമില്ല. അപ്പോഴേക്ക് ഇപ്പുറത്തോട്ടേക്ക് ഉപ്പും ആവശ്യത്തിന് കുറച്ച് ഓയിലും ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുക. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ ആ അരി അതിലോട്ടേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി തിളച്ച് അത് വേകട്ടെ. അപ്പോൾ മന്തിയെല്ലാം ഉണ്ടാക്കുമ്പോൾ വെള്ളം ഊറ്റിക്കളയലാണല്ലേ. അപ്പോൾ ഞാനിത് സാധാരണ മറ്റേ കൈമ റൈസ് ആയതുകൊണ്ട് വെള്ളം വറ്റിച്ചിട്ട് തന്നെ എടുത്ത് ഇനി ഒരു പണിയും ഇല്ല. അതിലോട്ടേക്കൊന്ന് തട്ടുക, ഒരു 2 മിനിറ്റ് അടച്ചു വെക്കുക, ഒരു പച്ചമുളകെല്ലാം കൊത്തി വെച്ച് മല്ലിയിലയും പുതിനയൊക്കെ ഇട്ട് സെറ്റ് റെഡി.